മുല്ലപ്പൂ. എന്തു നല്ല പൂവ്, ചന്തമുള്ള പൂവ്, നല്ല മണം പൂവ്, വെള്ളമുല്ലപ്പൂവ്, വല്ലിയിലല്ലോ പൂവ്. മല്ലിക. എന്തു നല്ല മല്ലിക, ചന്തമുള്ള മല്ലിക, ചന്തു നട്ട മല്ലിക, എന്തു രസം മല്ലിക. റോസാപ്പൂവ്. പൂവ് നല്ല പൂവ്, നല്ല റോസാപ്പൂവ്, മഞ്ഞ റോസാപ്പൂവ്, മുടിയിൽ ചൂടും പൂവ്, മണമുള്ള റോസാപ്പൂവ്. പൂന്തോട്ടം. നീല നിറത്തിൽ കാക്കപ്പൂ, വെള്ള നിറത്തിൽ മുല്ലപ്പൂ, മഞ്ഞ നിറത്തിൽ ജമന്തിപ്പൂ, റോസ് നിറത്തിൽ റോസാപ്പൂ, വെള്ള നിറത്തിൽ തുമ്പപ്പൂ, ചേലേറുന്നൊരു ആമ്പൽപ്പൂ, ആഹാ നല്ലൊരു പൂന്തോട്ടം. താമര. എന്തു നല്ല താമര, ചന്തമുള്ള താമര, വല്ലിയിലുള്ള താമര, വെള്ളത്തിലല്ലോ താമര. ഒന്നാം വരിയിൽ കൊന്നപ്പൂ, രണ്ടാം വരിയിൽ മുക്കുറ്റി, മൂന്നാം വരിയിൽ മുല്ലപ്പൂ, നാലാം വരിയിൽ പാലപ്പൂ, അഞ്ചിലും ആറിലും ആമ്പൽപ്പൂ, ഏഴിലും എട്ടിലും മുക്കുറ്റി, ഒമ്പതിൽ വെള്ള തുമ്പപ്പൂ, പത്താം വരിയിൽ മത്തപ്പൂ.